ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. കിങ്ങിണി വാവയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാവയുടെ സുഖമായിട്ടിരിപ്പുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അവൾ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഇത്രയും തണുപ്പും കാലാവസ്ഥ പ്രതികൂലമായി ബാധിച്ചെങ്കിലും അവൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്രാവശ്യം എന്തായാലും അവൾക്ക് പനിയൊന്നും പിടിക്കാതെ തന്നെ ദൈവം കാത്തു, അതന്നെ വലിയൊരു കാര്യമാണ്. പിന്നെ കിങ്ങിണി വാവ ഇങ്ങനെ അനങ്ങാണ്ടൊക്കെ ഇരിക്കുന്നത് കൊണ്ടും വെറുതെ നമ്മുടെ മടിയിലൊക്കെ ഇങ്ങനെ ഇരിക്കല്ലേ ഉള്ളൂ.
ചക്കരത്തമ്മ.
അതൊന്നും എനിക്ക് ഒരുപാട് സമയമൊന്നും അവളെ തന്നെ കാണിക്കാൻ പറ്റില്ലല്ലോ, നിങ്ങൾക്ക് തന്നെ ഒരു ബോറാവുമല്ലോ. എത്ര സമയമാണ് നമ്മളിങ്ങനെ കുട്ടീനെ തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ബോറാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ സീനറി എല്ലാം കാണിക്കുന്നത്. നെടുങ്കണ്ടം സിറ്റിയാണ് കേട്ടോ ഇത്, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സിറ്റിയാണിത്. ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോൾ ഒന്ന് എടുത്ത് വെച്ചായിരുന്നു. അപ്പം പോയി നമുക്ക് ഒരുപാട് കുറച്ചൊരു തിരക്കൊക്കെ ആയി പോയതുകൊണ്ട് എനിക്ക് വോയിസ് ഒന്നും കൊടുക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് വീഡിയോസ് കഴിഞ്ഞ ദിവസം ഇടാൻ രണ്ട് ദിവസം കഴിഞ്ഞു, ശരിക്കും ഇടാൻ പറ്റിയിട്ടില്ല. മൂന്നാല് ദിവസം ഡിലേ ആയിപ്പോയി. ഷോർട്സ് മാത്രമേ ഇടാൻ പറ്റുന്നുള്ളായിരുന്നു. പിന്നെ ഇവിടെ എല്ലാവരുടെയും സപ്പോർട്ടും അനുഗ്രഹവും കിങ്ങിണി വാവയ്ക്ക് പ്രാർത്ഥനയും എല്ലാം ഉണ്ടാവണം കേട്ടോ. എല്ലാവരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പം കിങ്ങിണി വാവേനെയും കൂടി ഒന്ന് ഓർക്കണം കേട്ടോ. പ്രാർത്ഥനയില്ലാണ്ട് നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കിങ്ങിണി വാവയ്ക്ക് സപ്പോർട്ടും പ്രാർത്ഥനയും എപ്പോഴും വേണം കേട്ടോ. പിന്നെ കിങ്ങിണി വാവയ്ക്ക് മെറ്റബോളിക് ഡിസോർഡറിൻ്റെ തന്നെ എന്തോ ഒരു ഞരമ്പ് ദ്രവിക്കുന്ന, തലയുടെ ഞരമ്പ് ദ്രവിക്കുന്ന ഒരു അസുഖമാണെന്നായിരുന്നു പറഞ്ഞത്. അവൾ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടന്ന സമയത്തെല്ലാം I C യുവിന് വാതിക്കലെല്ലാം ഇങ്ങനെ കാവലിരുന്ന് ഒരുപാട് ഞാൻ വിഷമിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അസുഖം ആണെന്നറിഞ്ഞ് അവിടെ കരയുമ്പോഴും ഞാൻ വിചാരിക്കുമായിരുന്നു, ദൈവമേ എന്തെങ്കിലും കിങ്ങിണി വാവയ്ക്കൊരു മെഡിക്കലി ഒരു അസുഖം എന്തെങ്കിലും അസു മരുന്ന് കൊടുത്താൽ മാറുന്ന എന്ത് അസുഖം കണ്ടുപിടിച്ചാലും സാരമില്ല, അവൾക്ക് അങ്ങനെയൊന്ന് മാറിത്തരണേ ദൈവമേ, അങ്ങനെയൊന്ന് കണ്ടുപിടിക്കണേ ദൈവമേ എന്ന് ഞാൻ ചങ്ക് പൊട്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അന്നത്തെ ഒരവസ്ഥയൊന്നും എനിക്കിപ്പോൾ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം അത്രത്തോളം ഞാൻ വിഷമിച്ചിട്ടുണ്ട്. അന്നൊക്കെ ഇങ്ങനെ അവിടെ അച്ഛനൊന്നും ഇല്ലായിരുന്നു കേട്ടോ കൂട്ടത്തിൽ. ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് ആ സമയത്ത്. പിന്നെ എന്തെങ്കിലും ഒരു അസുഖം കണ്ടുപിടിച്ചോ ഒരു മരുന്ന് കൊടുത്ത് മാറുന്ന ഒരു അസുഖമായിരിക്കണേ ദൈവമേ എന്നേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. വേറെ ഒന്നും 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 വരില്ലേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ലല്ലോ. എന്തെങ്കിലും വന്നോട്ടെ ദൈവമേ, അത് അസുഖം മരുന്ന് കൊടുത്താൽ മാറുന്നതായിരിക്കണേ എന്നേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. പക്ഷേ ദൈവം അതൊന്നും കേട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പം പിന്നെ ഞാൻ വിചാരിക്കും ഒരു കണക്കൊക്കെ നന്നായി, ഒന്നും ഇല്ലാത്തതും നന്നായി, നമുക്ക് അങ്ങനെ ടെൻഷൻ അടിക്കണ്ടല്ലോ, ഭാവിക്കൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങ് സമാധാനിക്കും കേട്ടോ. അതും വലിയൊരു കാര്യം തന്നെയാണല്ലോ. പിന്നെ എല്ലാവരെയും വെച്ച് നോക്കുമ്പോൾ വെറുതെ കിടക്കുന്ന കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാലും എന്നാലും അവൾക്ക് വേറെ അസുഖങ്ങളൊന്നും വരല്ലേ ദൈവമേ എന്നാണ് ഇപ്പം ഞാൻ പ്രാർത്ഥിക്കാറ്. വേറൊരു അസുഖം കൂടെ വന്നു കഴിഞ്ഞാലും അതാണ് ഒട്ടും താങ്ങാൻ വയ്യാത്ത, അതിൻ്റെ കൂട്ടത്തിലൊരു അസുഖം കൂടെ വന്നു കഴിയുമ്പം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും കേട്ടോ. അല്ലേ പിന്നെ പറയാനൊക്കെ അറിയാവുന്ന പിള്ളേരാണെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇത് പുറത്തൊന്നും അറിയാൻ വയ്യ. അവളെന്തെങ്കിലും ഇത് കാണിച്ചാലും വേദനയാണേലും ഒക്കെ കരയുക മാത്രമേ ഉള്ളൂ. ടെസ്റ്റുകളെല്ലാം ചെയ്തു കേട്ടോ, എല്ലാ ടെസ്റ്റും ചെയ്തു, എന്തെല്ലാം ഉണ്ടോ ബോൺ മാരോ, പിന്നെ നട്ടെല്ലിൽ നിന്ന് കുത്തിയെടുത്തിട്ടുള്ള ഒരു ഇത് ജനറ്റിക് ടെസ്റ്റ്, അങ്ങനെ കുറേ ടെസ്റ്റുകൾ ചെയ്തു കേട്ടോ. നമുക്ക് എന്താ അസുഖം മെറ്റബോളിക് ഡിസോർഡർ ഉണ്ടെന്ന് തെളിയിക്കുന്ന എന്തൊക്കെയോ ടെസ്റ്റുകൾ അവർ ചെയ്തു. പക്ഷേ ഒന്നിലും അവർക്ക് അതിനും പറ്റിയിട്ടില്ല കേട്ടോ. ഡോക്ടർ തന്നെ ലാസ്റ്റ് പറഞ്ഞു, എനിക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ, വാവയ്ക്ക് ചിലയിടത്ത് ഞങ്ങളും ഇങ്ങനെ നിസ്സഹായരാവാറുണ്ട്, നമുക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ, അങ്ങനെയാണ് പറഞ്ഞത് നമ്മളോട്, അല്ലാണ്ട് വേറൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ കുറേ കാലമൊക്കെ മരുന്നും കൊടുത്തു കേട്ടോ. കുറേ കാലം മരുന്ന് കൊടുത്ത് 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 പിന്നെ അവൾക്ക് വരുന്ന ആ ഒരു ഇതെല്ലാം വന്നുകൊണ്ട് തന്നെയായിരുന്നേ, ഒന്നും വരാണ്ടൊന്നും ഇരുന്നില്ല. മെഡിസിനിൽ കുറഞ്ഞിട്ടല്ലേ നമ്മൾ ഈ ന്യൂറോ മെഡിസിനിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും ഒരു മാറ്റം വന്നിട്ടല്ലേ കാര്യമുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആ മരുന്നുകളെല്ലാം നിർത്തുമായിരുന്നു കേട്ടോ. പക്ഷേ അവൾക്ക് മരുന്ന് നിർത്തിയാലും മരുന്ന് കൊടുത്താലും ഒന്നും പ്രത്യേകിച്ച് ഒരു ഇതും ഞാൻ കാണാറില്ല. എല്ലാ ചില പിള്ളേർക്കൊക്കെ പെട്ടെന്ന് മരുന്ന് നിർത്തി കഴിയുമ്പം ബുദ്ധിമുട്ട് കൂടുതലൊക്കെ വരാറുണ്ട്. ഇവൾക്ക് പക്ഷേ അങ്ങനെയൊന്നും വന്നിട്ടില്ല കേട്ടോ. കുറേ മെഡിസിനൊക്കെ അതിന് മുമ്പ് നിർത്തിയായിരുന്നു. അങ്ങനെ കുറേയെല്ലാം നമ്മൾ കുറേയെല്ലാം ഞാൻ തന്നെ എല്ലാം നിർത്തിയായിരുന്നു. പിന്നെ ഇവൾക്ക് എന്തെങ്കിലും ഒരു അസുഖം കണ്ടുപിടിച്ച് ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി ഒന്നും പറ്റിയില്ല. അതുകൊണ്ടാണ് ഇത്രയും മെഡിക്കലി എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമ്മളെ സംബന്ധിച്ച് E C H S through ഒക്കെ നമുക്ക് എവിടെ വേണേലും പോകാമായിരുന്നു കേട്ടോ. അലോപ്പതി മെഡിസിൻ എന്ത് വേണേലും ചെയ്യാനുള്ള ഫെസിലിറ്റീസ് നമുക്ക് ഗവൺമെൻറ് ത്രൂ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവളെ സംബന്ധിച്ച് അതൊന്നും പുറത്തൊന്നും കാണിക്കാത്തത് കൊണ്ടും മരുന്നുകളൊന്നും ഇല്ലാത്തത് കൊണ്ടും ഒന്നും കണ്ടുപിടിച്ചിട്ടില്ലാത്തത് കൊണ്ട് നമ്മളവിടെ നിസ്സഹായരായി പോയി എന്നുള്ളതാണ് സത്യം. അല്ലായിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും വരത്തില്ലായിരുന്നു. വേറെ പുറത്തുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് നമ്മളെ സംബന്ധിച്ച് നമ്മൾ കൂടുതലും ചെയ്തത്. കൂടുതലെന്നല്ല, എല്ലാം തന്നെ അങ്ങനെ തന്നെയാണ് ചെയ്തത്. അപ്പം തന്നെ നമുക്ക് പൈസ കയ്യിൽ നിന്നുണ്ടായി അങ്ങനെയാണ് ഞങ്ങൾ ചെയ്തത് മൊത്തം. അല്ലാണ്ട് ഗവൺമെൻറ് ത്രൂ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പം പിന്നെ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് അത്രയും ഒരു ബുദ്ധിമുട്ടെല്ലാം ഇപ്പം തന്നെയാണേലും നേരിടുന്നത്. അല്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും വരില്ലായിരുന്നു കേട്ടോ. പിന്നെ ദൈവം ഓരോരുത്തർക്കും ഓരോന്നും വെച്ചിട്ടുണ്ടല്ലോ, അതനുസരിച്ചല്ലേ നമ്മൾ മുന്നോട്ട് പോകുകയുള്ളൂ. എന്തായാലും ദൈവത്തിൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെ, അല്ലാണ്ട് ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. എന്തായാലും വാവയുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളുമൊക്കെ മുന്നോട്ട് പോയാൽ മതി, അത്രേ ഇപ്പം ഞാൻ ചിന്തിക്കുന്നുള്ളൂ, വേറൊന്നും ചിന്തിക്കുന്നില്ല. അവളെ ഒന്ന് എൻ്റെ ഒരു കാലം കഴിയുന്നതിന് മുമ്പ് തന്നെ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം, നോർമലൊരു കുട്ടീനെ പോലെ കാണണം എന്നുള്ളത് മാത്രമാണ് ഇപ്പോഴത്തെ എൻ്റെ ആഗ്രഹം. Thank you.